തദ്ദേശപ്പോരിൽ രാഷ്ട്രീയ കേരളത്തിന്റെ ആകാംക്ഷ വർദ്ധിപ്പിക്കുന്ന പോരാട്ടമാകും പാലക്കാട്. പത്ത് വർഷമായി B J P ഭരിക്കുന്ന നഗരസഭ പിടിക്കാൻ യു ഡി എഫും എൽ ഡി എഫും തീവ്ര ശ്രമത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ലൈംഗിക ആരോപണങ്ങളും ബി ജെ പിക്കുള്ളിലെ പോരും തുടങ്ങി നിരവധി വിഷയങ്ങളാണ് പാലക്കാട് കത്തി നിൽക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂട് കനക്കുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു നഗരസഭയാണ് പാലക്കാട്. കാരണം സംസ്ഥാനത്ത് B J P ഭരിക്കുന്ന രണ്ട് നഗരസഭകളിൽ ഒന്നാണ് പാലക്കാട്. എന്തായാലും തുടർച്ചയായി പത്ത് വർഷം ഭരണം കിട്ടിയ B J P ഇനിയും അത് തുടരാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ്. ഒപ്പം ഭരണം തിരിച്ചു പിടിക്കാമെന്ന പ്രതീക്ഷ കോൺഗ്രസിനുമുണ്ട്. ആശങ്കയില്ലാതെ സി പി എമ്മും രംഗത്തുണ്ട്. എങ്ങനെ പാലക്കാട് നഗരസഭയിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ, ആവേശമൊക്കെ കനക്കുകയാണ്. വിശേഷങ്ങൾ കാണാം.
അൻപത്തിരണ്ടിൽ ഇരുപത്തിയെട്ട് സീറ്റിൽ ജയിച്ചായിരുന്നു ബി ജെ പിയുടെ ഭരണ തുടർച്ച. പതിനേഴ് സീറ്റുമായി യു ഡി എഫ് പ്രതിപക്ഷത്ത്. സി പി എമ്മിനേഴും വെൽഫെയർ പാർട്ടിക്കൊന്നും. വികസന കണക്കു പറഞ്ഞ് ഇത്തവണയും നഗരസഭ പിടിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് B J P.
അപ്പോൾ നഗരത്തിലെ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും നമ്മൾ ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ടുണ്ട്. അത് പാലക്കാടൻ ജനതയ്ക്ക് വളരെ വ്യക്തമായിട്ട് അറിയും. കാരണം B J P വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള വികസനം ഇവിടെ നടന്നത് എന്നുള്ളത്. ഈ വിനിയോഗം ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ജനങ്ങൾ ഞങ്ങളെ കൈവിടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം.
എന്നാൽ വികസനമല്ല, പത്ത് വർഷം നടന്നത് കാവ്യവൽക്കരണ ശ്രമമെന്ന് യു ഡി എഫും എൽ ഡി എഫും. നിലവിലെ കൗൺസിലർമാരിൽ നിന്ന് ഒരാൾക്ക് മാത്രം അവസരം നൽകി ഒൻപത് പുതുമുഖങ്ങളെ അവതരിപ്പിച്ച് ലീഗ് ആദ്യമേ തെരഞ്ഞെടുപ്പിനൊരുങ്ങി. ബി ജെ പിയെ താഴെയിറക്കുമെന്നാണ് യു ഡി എഫ് വാദം.
ഞങ്ങൾ കൃത്യമായി ഇടപെടലിലൂടെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിച്ചു കഴിഞ്ഞു. ഞങ്ങൾ നാലിൽ കൂടുതൽ എണ്ണം ആറ് മിനിമം ആറ് സീറ്റുകൾ പാലക്കാട് നഗരസഭയിൽ നിന്ന് വിജയിച്ച് വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അത് എട്ട് സീറ്റ് വരെ എത്താനും ഞങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഈ അവസരത്തിൽ മുസ്ലിം ലീഗിന് പറയാനുള്ളത്.
പാളയത്തിൽ പടയാണ് ബി ജെ പിക്ക് പ്രതിസന്ധി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാറും നഗരസഭാ ഭരണസമിതിയും തമ്മിലുള്ള പോര് പലപ്പോഴും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കെ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതും പ്രശാന്ത് ശിവനെ ജില്ലാ അധ്യക്ഷനാക്കിയതും വിഭാഗീയത മറനീക്കാനിടയാക്കി. എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങളും ഗ്രൂപ്പ് പോരും കോൺഗ്രസിന് വെല്ലുവിളിയാണ്. ആരോപണം എതിരാളികൾ പ്രചാരണ വിഷയമാക്കുമെന്നുറപ്പ്. നില മെച്ചപ്പെടുത്താൻ സി പി ഐ എം ശ്രമിക്കുന്നുണ്ടെങ്കിലും B J P Congress സ്വാധീന മേഖലകളിൽ കടന്നുകയറുക ശ്രമകരമാണ്. ഐഷത്തുൽ ഷംന, ട്വന്റി ഫോർ, Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.